അസ്സലാമു അലൈക്കും. ഇന്നത്തെ നോമ്പ് തുറ എന്ന് പറയുന്നത് മർക്കസ് knowledge സിറ്റിയിൽ കോഴിക്കോടാണുള്ളത്. ഇവിടെ ഓരോരുത്തരും പക്ഷേ എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് ഒരു ശബ്ദം പോലും കേൾക്കാൻ പറ്റാത്തൊരു സ്ഥിതിയിലാണ് ആളുകൾ. അത്രയും കീപ്പ് ആൻഡ് സൈലൻ്റ് ആയിട്ടാണ് ആളുകൾ വന്ന് നോമ്പ് തുറക്ക് വന്നിരിക്കുന്നത്. നോമ്പ് തുറക്കുള്ള food പാസ് ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ? ഏകദേശം ഒരു 10, 25, 30ഓളം ആളുകൾ നിന്നിട്ട് 5 പേർക്ക് കഴിക്കാനുള്ള ഭക്ഷണമാണ് ഒരു തളികയിൽ ഇങ്ങനെ പോകുന്നത് കേട്ടോ. ഒരാൾ ചോറ് റൈസ് ഇട്ട് കൊടുത്ത് അതിൻ്റെ കറി വെച്ച് കൊടുത്ത് അപ്പോഴത്തേക്ക് ഫ്രൂട്ട്സ് ഇട്ട് കൊടുത്ത് ഈത്തപ്പഴം ഇട്ട് കൊടുത്ത്. അപ്പോൾ അതെല്ലാം മൊത്തത്തിൽ ഇങ്ങനെ സെറ്റ് ചെയ്തതിന് ശേഷം ഭക്ഷണം കാര്യങ്ങളൊക്കെ വേറെ വരുന്നുണ്ട് കണ്ടോ. വേറെ വണ്ടിയിൽ നിന്ന് ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. വെള്ളം കാര്യങ്ങളൊക്കെ നോമ്പ് തുറക്കാനുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 10 മിനിറ്റ് സമയമുള്ളൂ നോമ്പ് തുറക്കുള്ള. ഇന്നത്തെ നോമ്പുറയുടെ ഒരുക്കങ്ങളാണ് കാണുന്നത്. വെള്ളവും കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട്. 5 പേർക്കാണ് ഒരു ട്രെയിൽ. കാരണം ഭക്ഷണം നോമ്പ് തുറപ്പിക്കുക എന്നുള്ളത്, അതായത് വയറ് നിറച്ച് കഴിക്കുക എന്നുള്ളതല്ല, നോമ്പ് തുറക്കുക, നിസ്കരിക്കുക, പിരിയുക എന്നുള്ള രീതിയിലാണ്. കാരണം ഇന്ന് ഇവിടെ അറിഞ്ഞത് വെച്ചാൽ മലേഷ്യയിലുള്ള ആരോ ആണ് സ്പോൺസേഡ് നോമ്പ് തുറ. കാരണം നോമ്പ് തുറക്കൊക്കെ നല്ല ചിലവുണ്ട്. കാരണം ഏകദേശം ഒരു 10 എനിക്ക് തോന്നുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് ആൾക്കാർ അപ്പുറ സൈഡിലുണ്ട്. പിന്നെ ഇനിയും ഒരുക്കങ്ങൾ കഴിഞ്ഞിട്ടില്ല. ഒരുപാട് ജഗ്ഗുകൾ അപ്പുറത്ത് ഭക്ഷണമൊക്കെ വെച്ചിട്ടില്ല. ഇവിടെ ഒരു പകുതി വരെയാണ് ഭക്ഷണവും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഉണ്ടല്ലോ. അപ്പോൾ അപ്പുറ സൈഡ് വെച്ചാൽ പള്ളിൻ്റെ അപ്പുറ സൈഡോട്ട് വരെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഭക്ഷണം food വിളമ്പുന്നതിൻ്റെ തൊട്ടപ്പുറത്ത് വരെ. അപ്പോൾ ഈ ഒരു കാഴ്ചയൊക്കെ നമുക്ക് അപൂർവങ്ങളിൽ അപൂർവമായൊരു കാഴ്ചയാണ്. അപ്പോൾ എന്തായാലും നോമ്പ് തുറക്കായിട്ട് ആളുകൾ ഇരുന്നുകൊണ്ടിരിക്കുകയാണ്. കാണുന്നുണ്ടോ? 5 പേര് 5 പേര് വെച്ചിട്ട് ഇങ്ങനെ ഓരോരോ പ്ലേറ്റിന് കീയായിട്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ ഇത്തിരി ആളുകൾ അണിനിരന്നിട്ടും ഒരു ശബ്ദം കേൾക്കാത്ത, കാരണം നമ്മളൊക്കെ വേറെ എവിടെയെങ്കിലും എന്തെങ്കിലും പരിപാടിക്ക് പങ്കെടുക്കുക, ഒച്ചയും ബഹളവും കാറ്റിയിട്ട് ഇവിടെ ഒരാൾ സൈലൻ്റ്. അപ്പുറത്തുള്ള ഒരുപാട് ആൾക്കാർ നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു ഒച്ചയും കാര്യങ്ങളും ഇവിടെ കേൾക്കുന്നില്ല. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ആൾ വന്നിരിക്കുന്നു, മനസ്സിലായോ? ഒരുപാട് ആളുകൾ. ശരിക്കും സൺസെറ്റിൻ്റെ വ്യൂ ഉണ്ട് നിങ്ങൾ. അത് കുറച്ചങ്ങ് താണു കേട്ടോ. കണ്ടോ, ഇവിടെ നോമ്പ് തുറക്ക് ആളുകൾ ഇങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ മുത്തു വ്ളോഗർ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. നോമ്പിൻ്റെ ഒരു ക്ഷീണം മുഖത്തിങ്ങനെ ഫീലാകുന്നുണ്ട്. ഇന്ന് രാവിലെ തൊട്ട് വളരെ ക്ഷീണിച്ച് നിൽക്കുന്നതാണ്.
സാധാരണ നമ്മളെ നാട്ടിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടെങ്കിൽ ഈ ശബ്ദ കോലാഹലങ്ങളും അതേപോലെ ഒരുപാട് തള്ളലും പിടിക്കലായിട്ട് ഇവിടെ ആളുകൾ ഓരോന്ന് വരി വരിയായിട്ട് വന്ന് ഇരിക്കുന്ന കാണുന്നുണ്ട്. ഓരോ അഞ്ച് പേരും അഞ്ച് പേരും വന്നിരിക്കുന്നത് കാണുന്നുണ്ട്. എനിക്ക് ഇതൊക്കെയാണ് നമ്മൾ കാണേണ്ട കാഴ്ച. നോമ്പ് തുറക്ക് നമ്മൾ ഒരു സ്ഥലത്തും കാണാത്തൊരു കാഴ്ച, അപൂർവങ്ങളിൽ അപൂർവമായ കാഴ്ച. knowledge സിറ്റിയിലുള്ള എത്രയോ ആളുകളെ നോമ്പ് തുറപ്പിക്കുന്നൊരു കാഴ്ച കണ്ടിട്ടുണ്ടോ? ഇവിടെ ഓരോരുത്തരും പക്ഷെ എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് ഒരു ശബ്ദം പോലും കേൾക്കാൻ പറ്റാത്തൊരു സ്ഥിതിയിലാണ് ആളുകൾ. അത്രയും കീപ്പ് ആൻഡ് സൈലൻ്റ് ആയിട്ടാണ് ആളുകൾ വന്ന് നോമ്പുറക്ക് വന്നിരിക്കുന്നത്. ഒരു ട്രെയിൽ ഭക്ഷണത്തിൻ്റെ ചുറ്റുപാട് 5 ആളുകൾ ഇരുന്നു കൊണ്ടാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി നോക്കുന്നത്. എന്തായാലും ഒരുപാട് സന്തോഷം തോന്നുന്ന ഒരു കാഴ്ച. നോമ്പ് തുറ എന്ന് പറഞ്ഞാൽ ചിലയിടത്തിലൊക്കെ ഭയങ്കര ഒച്ചയും ബഹളവും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ചിലയിടത്തിലൊക്കെ കാണാറുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇവിടുത്തെ ഒരു നോമ്പ് തുറ എന്ന് പറയുന്നത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരുപാട് ആളുകൾ അപ്പുറം വരിക്ക് നിന്നിട്ട് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടോ? ശരിക്ക് ഉറുമ്പ് എഴുതുന്നത് പോലെ ആളുകൾ വന്നിരിക്കുക. ഇനിയും 10 മിനിറ്റ് സമയം, 12 മിനിറ്റ് സമയം ബാക്കിയുള്ളൂ. അപ്പോൾ ഇനിയും ഒരുപാട് ആൾക്കാർ ഇവിടെ ഫില്ലാകാനുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു കാഴ്ചകൾ മർക്കസ് knowledge സിറ്റിയിലുള്ള ജാമിയൽ ഫുതൂഹ് എന്നുള്ള സ്ഥലത്ത് ഉള്ള ഒരു സംഭവമാണ്, ഒരു നോമ്പുതുറ കാഴ്ചയാണ്.
2 ദിവസം മുന്നേയുള്ള റമദാൻ 17-ാം രാവിന് ഏകദേശം 25,000 ആളുകൾ പങ്കെടുത്ത് 313 ആടുകളെ അറുത്തിട്ട് ഉള്ള ഒരു നോമ്പ് തുറയായിരുന്നു ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടതിൽ സൂചിപ്പിച്ച പോലെ മർക്കസ് knowledge സിറ്റിയിലെ പള്ളിയുടെ കാഴ്ചകൾ എന്ന് പറഞ്ഞതുപോലെ അതിൽ മുഅസ്സിൻ എന്ന് പറയുന്ന അദ്ദേഹമാണ് ഇവിടെ ബാങ്ക് കൊടുക്കുന്നത് കേട്ടോ. ആ ബാങ്ക് എത്യോപ്യൻ വംശജനായ ഒരു ആളാണ് ബാങ്ക് കൊടുക്കുന്നത്. ഇതിൻ്റെ മുകളിൽ നിന്നാണ് ബാങ്ക് കൊടുക്കുന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും. അത് അദ്ദേഹമാണ് ഈ ബാങ്ക് വിളിക്കുന്നത്. പിന്നെ ഇവിടെ ഓരോരുത്തരും പല സഹായങ്ങൾ ചെയ്തുകൊണ്ടാണ് ഈ പള്ളിയുടെ നോമ്പ് തുറയും കാര്യങ്ങളും മറ്റുള്ള എല്ലാ കാര്യങ്ങളും നടന്നു പോകുന്നത്. അപ്പോൾ ആളുകൾ എന്തെങ്കിലും സഹായിക്കാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം വെച്ചാൽ ഇതിലുള്ള ഓരോ ജഗ്ഗുമ്മലെല്ലാം ബാർകോഡും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഇതിലുള്ള മർക്കസ് knowledge സിറ്റി എന്നുള്ള സൈറ്റിൽ കയറി കഴിഞ്ഞാൽ അവിടുത്തെ നമ്പറും ബാർകോഡും കാര്യങ്ങളും കിട്ടും. നിങ്ങൾക്ക് എന്താ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ ഹെൽപ്പ് ചെയ്യുക. അവന് നോമ്പ് തുറയും കാഴ്ചകളും വിശേഷങ്ങളും എല്ലാം ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഏകദേശം 3000-ന് അടുത്തോളം ആളുകളുണ്ട്. നോമ്പ് തുറ കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ് അപ്പോൾ പള്ളിയുടെ പുറം വശങ്ങളിലെ ഒരു കാഴ്ചയാണ് ഇപ്പോൾ രാത്രിയുള്ള കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ നോമ്പ് തുറന്ന് വിളിച്ച് വീട്ടിലേക്ക് പോകും.
അപ്പോൾ ഗൈസ്, നോമ്പ് തുറ ഒക്കെ കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. രാത്രിയത്തെ വിശലാണ് കാണുന്നത്. അപ്പോൾ നോമ്പുറയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോകാൻ നോക്കുകയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം പുതിയൊരു വീഡിയോ ആയി വീണ്ടും കാണാം. Signing off.